നടൻ ശ്രീനിവാസന്റെ മരണവും ശവസംസ്കാരവും കഴിഞ്ഞു. മൃതദേഹം ചിതയിലേക്ക് എടുക്കുന്നതിന് മുന്നേ തന്നെ സോഷ്യൽ മീഡിയയിൽ ഏറെ ചർച്ച ചെയ്യുന്നത് മുഖ്യമന്ത്രിയെ കണ്ടിട്ട് എണീക്കാത്ത ധ്യാൻ ശ്രീനിവാസന്റെ ചിത്രങ്ങളും വീഡിയോയുമാണ്. അതെ, മലയാളത്തിന്റെ പകരം വയ്ക്കാനില്ലാത്ത കലാകാരൻ ശ്രീനിവാസൻ വിട പറഞ്ഞപ്പോൾ ഓടിയെത്തിയവർ നിരവധിയാണ്. രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തുള്ളവർക്ക് പുറമെ മലയാള സിനിമയെയും ശ്രീനിവാസനെയും നെഞ്ചേറ്റിയ സാധാരണക്കാരും അതിൽപ്പെടും. ജനസാഗരം തന്നെയാണ് ഒഴുകിയെത്തിയത്. മരണത്തിനിടയിലും കുത്തിത്തിരിപ്പ് തിരയുന്ന മലയാളിയുടെ നികൃഷ്ടമുഖം ഇവിടെയും വെളിവാകുകയാണ്. മുഖ്യമന്ത്രി pinarayi vijayan അവസാനമായി ശ്രീനിവാസനെ കാണാനെത്തിയപ്പോൾ dhyan sreenivasan എഴുന്നേറ്റ് നിന്നില്ലെന്നതാണ് ഇപ്പോൾ ഉയരുന്ന വലിയ ആരോപണം. മുഖ്യമന്ത്രിയെ ബഹുമാനിച്ചില്ലെന്നും കണ്ട ഭാവം നടിച്ചില്ലെന്നും പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ ആക്ഷേപം ഉന്നയിക്കുന്നവരുമുണ്ട്. അത് ധ്യാൻ ശ്രീനിവാസന്റെ ധാർഷ്ട്യമാണെന്ന് പറഞ്ഞ് കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന സോഷ്യൽ മീഡിയ മാന്യന്മാരും തലപൊക്കി തുടങ്ങിയിട്ടുണ്ട്. മരിച്ചു കിടക്കുന്നത് എല്ലാവരും ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന കലാകാരനാണെന്ന കാര്യത്തിൽ ആർക്കും എതിരഭിപ്രായമില്ല. സമൂഹത്തിലെ ചില ഉന്നതന്മാരും അദ്ദേഹത്തെ അവസാനമായി ഒരു നോക്ക് കാണാൻ ഓടിയെത്തിയിട്ടുമുണ്ട്. മമ്മൂട്ടിയും മോഹൻലാലും അടക്കം സിനിമാ മേഖലയിൽ ചെറുതും വലുതുമായ ഒരുപാട് പേർ വിവരം അറിഞ്ഞപ്പോൾ മുതൽ തൃപ്പൂണിത്തറ താലൂക്ക് ആശുപത്രിയിലേക്കും തുടർന്ന് പൊതുദർശനം നടത്തിയ എറണാകുളം ടൗൺ ഹാളിലും അവിടെ നിന്ന് തൃപ്പൂണിത്തറ കണ്ടനാട്ടെ വീട്ടിലും ഒഴുകിയെത്തി. രാവിലെ ചെന്നൈയിലേക്ക് പുറപ്പെട്ട മൂത്ത മകൻ വിനീത് ശ്രീനിവാസനും മരണവിവരമറിഞ്ഞ് യാത്ര പകുതി വഴിയിൽ അവസാനിപ്പിച്ച് അച്ഛന്റെ അരികിലേക്ക് ഓടിയെത്തി. ഇളയ മകൻ ധ്യാൻ ശ്രീനിവാസനാകട്ടെ സ്ഥലത്തില്ലായിരുന്നു. മരണസമയത്ത് കൂടെ അച്ഛനൊപ്പം നിൽക്കാനോ അവസാനമായി ജീവനോടെ ഒരു നോക്ക് കാണാനോ സാധിക്കാതെയാണ് വിവരമറിഞ്ഞ ധ്യാൻ അച്ഛന്റെ ചേതനയേറ്റ ശരീരം കാണാൻ ഓടിയെത്തുന്നത്. തന്റെ മുപ്പത്തിയേഴാം പിറന്നാൾ ദിവസമാണ് ധ്യാനിന് അച്ഛനെ എന്നേക്കുമായി നഷ്ടപ്പെട്ടത്. അച്ഛനരികിൽ തനിച്ചിരിക്കുന്ന തന്റെ അമ്മയെ ചേർത്ത് പിടിക്കാനും സഹോദരന്റെ മുന്നിൽ പൊട്ടിക്കരയാനും ധ്യാൻ എത്തിയപ്പോൾ തടിച്ചുകൂടിയ മാധ്യമങ്ങൾ അവിടുത്തെ ഓരോ കാര്യങ്ങളും ക്യാമറ കണ്ണുകളിൽ പകർത്തി എടുത്തുകൊണ്ടേയിരുന്നു. മരണവീട്ടിലും റീച്ച് തിരയുന്ന സോഷ്യൽ മീഡിയ ഓരോ നിമിഷവും അത് പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നു. തന്റെ പല ഇന്റർവ്യൂകളിലും അച്ഛനെ കളിയാക്കി പറയുകയും ആരെയും തന്റെ സ്വതസിദ്ധമായ ശൈലിയിൽ വിമർശിക്കുകയും ചെയ്യുന്ന ആളാണ് dhyan sreenivasan. അതുകൊണ്ട് തന്നെ അച്ഛന്റെ വിയോഗ വാർത്ത അറിഞ്ഞ ധ്യാൻ എങ്ങനെ പ്രതികരിക്കുമെന്ന് തന്നെയാണ് എല്ലാവരും ഉറ്റുനോക്കിയത്. അമ്മയ്ക്കരികിലിരുന്ന് അച്ഛനെ നോക്കി പൊട്ടിക്കരയുന്ന ധ്യാനിനെ കണ്ടാലറിയാം ആ മനസ്സിൽ അച്ഛനോടുള്ള സ്നേഹത്തിന്റെ ആഴം. തന്നോളം പോന്ന രണ്ട് മക്കളും അമ്മയ്ക്കരികിലിരുന്ന് അച്ഛനെ ഓർത്ത് പൊട്ടിക്കരയുന്നത് ആ കുടുംബത്തിന്റെ കെട്ടുറപ്പിനെ കൂടിയാണ് കാണിച്ചു തരുന്നത്. ഇതിനിടയിലും കുത്തിത്തിരിപ്പ് തിരയുന്ന മലയാളിയുടെ കണ്ണുകൾ ഉടക്കിയത് ധ്യാനിന് നേർക്കാണ്. മുഖ്യമന്ത്രി pinarayi vijayan ശ്രീനിവാസനെ കാണാനെത്തിയപ്പോൾ dhyan sreenivasan എഴുന്നേറ്റ് നിന്നില്ലത്രേ.
കേരളത്തിലെ മുഖ്യമന്ത്രി വന്നിട്ട് പോലും എഴുന്നേൽക്കാൻ കൂട്ടാക്കാത്ത ധ്യാനിനെ വിമർശിക്കുന്നവരുമുണ്ട്. എന്നാൽ അതിൽ കൂടുതൽ വിമർശനമേൽക്കുന്നത് ഈ കാര്യം ആദ്യം കുത്തിപ്പൊക്കിക്കൊണ്ടുവന്നവർക്കാണ്. മരിച്ചു കിടക്കുന്നത് അയാളുടെ അച്ഛനാണ്. ലോകത്ത് മറ്റാരൊക്കെ വന്നെന്ന് പറഞ്ഞാലും അവർക്ക് നഷ്ടമായത് അവരുടെ വലിയ ബലവും അഹങ്കാരവുമാണ്. അത് മറന്നുകൊണ്ടാണ് ഇത്തരത്തിലുള്ള നിലവാരമില്ലാത്ത കാര്യങ്ങൾ കുത്തിപ്പൊക്കി മരണവീട്ടിലും റീച്ച് മാത്രം തിരയുന്ന അധപ്പതിച്ച മാധ്യമപ്രവർത്തനം നടത്തുന്നതെന്ന കാര്യം എല്ലാവരും മറന്നുപോകുന്നു. മുഖ്യമന്ത്രിയുടെ പ്രായത്തെ ബഹുമാനിക്കണമെന്നും ധ്യാൻ ശ്രീനിവാസന്റെ മഹത്വം കണ്ടല്ല മുഖ്യമന്ത്രി അവിടേക്ക് എത്തിയതെന്നും പറയുന്നവരുണ്ട്. അതിനിടയിൽ dhyan sreenivasan ആരെയും കൂസാത്ത ആളാണ്, അതുകൊണ്ട് തന്നെ അയാൾക്ക് മുഖ്യമന്ത്രിയേക്കാൾ വലുത് ചേതനയേറ്റ് കിടക്കുന്ന തന്റെ അച്ഛൻ തന്നെയാണെന്ന് പറഞ്ഞ് ധ്യാനിനെ പിന്തുണയ്ക്കുന്നവരുമുണ്ട്. ഇതിനിടയിൽ ഈ വിഷയത്തെ രസകരമായി ട്രോളാക്കിയ മഹാന്മാരുമുണ്ട്. ധ്യാൻ അങ്ങനെയാണ്, പക്ഷെ ശ്രീനിവാസനൊന്ന് മുഖ്യമന്ത്രിയെ കണ്ട് ബഹുമാനിക്കാമായിരുന്നു എന്നും ട്രോളുകൾ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ബഹുമാനം എന്നത് പിടിച്ചു വാങ്ങേണ്ട ഒന്നാണോ എന്ന സംശയം മാത്രം ബാക്കി നിൽക്കുന്നു.